ഹലോ ഫ്രണ്ട്സ്, E-Tech ഇലക്ട്രോണിക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് വന്നിരിക്കുന്നത് samsung ഇന്റെ ഒരു CRT കിറ്റാണ്. ഇതിന് എച്ച് ലൈൻ ആണ് പ്രശ്നം. ഹൊറിസോണ്ടലായിട്ട് നമുക്ക് ലൈൻ മാത്രമേ ഉള്ളൂ. ഞാൻ സെറ്റ് ഓൺ ചെയ്ത് കാണിക്കാം. സെറ്റ് ഓൺ ചെയ്തു. ഇതുപോലെ നമുക്കൊരു ഹൊറിസോണ്ടൽ ഒരു ലൈൻ മാത്രമേ ഉള്ളൂ. അതാണ് നമ്മുടെ പ്രശ്നം. അപ്പോൾ നമുക്കിത് എന്താ കംപ്ലൈൻറ്റ് നോക്കാം. വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് ബോർഡിൽ നമ്മുടെ വോൾട്ടേജ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, 120 വോൾട്ട് ഓക്കെ ആയിട്ടുണ്ട്. B+ voltage okay ആണ്. Audio voltage okay. നമ്മുടെ ഔട്ട്പുട്ട് ഓക്കെ. നമ്മുടെ ഔട്ട്പുട്ട് വോൾട്ടേജ്, അതായത് 180 ലൈനിൽ നമ്മുടെ വോൾട്ടേജ് കുറവാണ്. വെർട്ടിക്കൽ ഓക്കെ ആണ്, -30 ഓക്കെ. നമ്മുടെ വെർട്ടിക്കലിൻ്റെ വോൾട്ടേജ് ഓക്കെ ആണ്. പക്ഷെ നമ്മുടെ ഔട്ട്പുട്ട് വോൾട്ടേജ് മാത്രം കുറച്ച് കുറവാണ്. കുറച്ചെന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് 180 വരണം. പക്ഷേ ഇവിടെ നമുക്ക് 95 വോൾട്ടേ ഉള്ളൂ. അത് യോക്കിൻ്റെ ഈ ഹൊറിസോണ്ടൽ സെക്ഷൻ കറക്റ്റായിട്ട് വർക്ക് ചെയ്യാത്തതുകൊണ്ടാണ് നമുക്കിവിടെ വോൾട്ടേജ് കുറഞ്ഞു നിൽക്കുന്നത്. അതായത് ഫുള്ള് സ്ക്രീനായിട്ട് നമ്മുടെ യോക്ക് വർക്ക് ചെയ്ത് നമുക്ക് ഔട്ട്പുട്ട് വരുന്നില്ല. അതുകൊണ്ടാണ് നമ്മുടെ ഇത് വരുന്നത്. ഇപ്പം നമ്മൾ നോക്കേണ്ടത് നമ്മുടെ ഈ ഹൊറിസോണ്ടൽ സെക്ഷനാണ്. ഇവിടെ ഒരു ഡയോഡുണ്ട്, അതുപോലെ ഇവിടെ ഒരു കപ്പാസിറ്റർ, അതുപോലെ ഇത് ഇവിടെ ഒരു കോയിലുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ നീല ഇതിന് ഇവിടെ ഒരു കപ്പാസിറ്റർ ഉണ്ട്. ഇവിടെ പ്രിന്റ് നേരത്തെ ബ്രേക്കായി പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഈ വയറൊക്കെ സോൾഡർ ചെയ്തേക്കുന്നത്. ഇവിടെ നേരത്തെ ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, അതിന് ചെയ്തേക്കുന്നതാണിത്. അപ്പോൾ ഈ ഒരു കോയിലുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കിവിടെ ഒരു കപ്പാസിറ്റർ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഡയോഡ് ചെക്ക് ചെയ്ത് നോക്കണം. ഈ ഡയോഡ് ഓപ്പൺ ആണെങ്കിൽ ഓൾറെഡി എച്ച് ഔട്ട് പോവും. അപ്പോൾ ആ ഡയോഡ് ഓപ്പൺ ആയിരിക്കില്ല, എങ്കിലും നമുക്കൊന്ന് ചെക്ക് ചെയ്തേക്കാം. ആ ഡയോഡ് ഓപ്പൺ ആണെങ്കിൽ എച്ച് ഔട്ട് അന്നേരം നമുക്ക് പോവും. ഓക്കെ, എച്ച് ഔട്ട് സോറി, നമ്മുടെ ഡയോഡ് നമുക്ക് ഓക്കെ ആയിട്ട് തന്നെ ഉണ്ട്. ഇന്നുള്ളത് കോയില് ഓക്കെ, നമ്മുടെ കോയില് ഓക്കെയാണ്.
ഇനി നമുക്കുള്ളത് ഈ ഫ്ലൈ ബാക്ക് കപ്പാസിറ്റർ ആണ്. ഈ കപ്പാസിറ്ററും ഓൾറെഡി ഓപ്പൺ ആണെങ്കിൽ നമ്മുടെ എച്ച് ഔട്ട് പോവും. അതുകൊണ്ട് നമ്മൾ അതിന് മുമ്പേ തന്നെ നമ്മുടെ ഈ നീല ഈ ലൈനിൽ നിന്ന് നമുക്കുള്ള ഒരു കപ്പാസിറ്റർ ഉണ്ട്. അത് നമ്മളൊന്ന് ഇളക്കിയത് മീറ്റർ ചെക്ക് ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് നമുക്കത് മാറ്റിയിട്ട് ചെക്ക് ചെയ്യണം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതോടൊപ്പം ബെൽ ബട്ടണും അമർത്തുക. പിന്നെ മറക്കാതെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഇലക്ട്രോണിക്സ് താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇളക്കി എടുത്തിട്ടുണ്ട് 274 J 400, അതാണ് നമ്മുടെ ഈ കപ്പാസിറ്റർ. അപ്പോൾ ഇതിന് പകരം നമുക്ക് വേറൊരു കപ്പാസിറ്റർ ഇടണം. പിന്നെ വേറൊരു കപ്പാസിറ്റർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ കപ്പാസിറ്റർ കയറ്റി ഇട്ടിട്ടുണ്ട്. 474 400. ഓക്കെ, ഇനി നമുക്ക് സെറ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ഞാൻ ഗ്രൗണ്ട് പ്രോബ് അവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വോൾട്ടേജ് കൂടെ നമുക്ക് ചെക്ക് ചെയ്യണം. അപ്പോൾ സെറ്റ് ഓൺ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ഔട്ട്പുട്ട് വോൾട്ടേജ് 189 170 വന്നിട്ടുണ്ട്. നമ്മുടെ വോൾട്ടേജ് ഓക്കെ ആയിട്ടുണ്ട്. നമ്മുടെ സ്ക്രീൻ കാണിക്കാം. നമ്മുടെ സ്ക്രീൻ ഫുൾ സ്ക്രീൻ ആയിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതോടൊപ്പം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you for watching.